അങ്ങനെ ഗോപൻ സ്വാമിയുടെ samadhi കല്ലറ പൊളിച്ചു. കല്ലറ പൊളിച്ചു കഴിഞ്ഞപ്പം സ്വാമി ഇരിക്കുന്ന തരത്തിലാണ് ഉണ്ടായിരുന്നത്. അപ്പം എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്, അതിൻ്റെ ഉള്ളിൽ വെച്ച് ശ്വാസം മുട്ടി മരിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും, കിടക്കുകയല്ലേ ഉള്ളൂ എന്നുള്ള രീതിയിൽ. പക്ഷേ ആ സമാധിക്കുള്ളിൽ കിടക്കാൻ മാത്രമുള്ള സ്ഥലമുണ്ട് എന്ന് തോന്നുന്നില്ല. ചാരി ഇരുന്നായിരിക്കും മരിച്ചിട്ടുണ്ടാകുക മിക്കവാറും. അതൊക്കെ ഇനി പോസ്റ്റ്മോർട്ടം കഴിയുമ്പോഴേ അറിയുള്ളൂ. അപ്പം നമ്മുടെ ഗോപൻ സ്വാമിയുടെ സഹോദരിയുടെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിപ്പോർട്ടർ എന്ന് ചോദിക്കുന്നത്, അതായത് ഇപ്പം നാല് വർഷമായിട്ട് ഇവർ തമ്മിൽ വലിയ കണക്ഷനൊന്നുമില്ല. അതായത് സഹോദരിയും ഗോപൻ സ്വാമിയുടെ വീട്ടുകാരും തമ്മിൽ വലിയ കണക്ഷനൊന്നുമില്ലാത്ത രീതിയിലാണ്. എങ്കിൽ പോലും മരിച്ചു കഴിഞ്ഞിട്ട് സ്വന്തം സഹോദരനെ ഒന്ന് കാണാൻ പറ്റാത്ത ഭയങ്കര വിഷമത്തിലാണ് സഹോദരി ഉള്ളത്. പക്ഷേ ഗോപൻ സ്വാമിയുടെ കുറച്ച് പണ്ടത്തെ കാര്യങ്ങളൊക്കെ അതിനകത്ത് ഈ സഹോദരി പറയുന്നുണ്ട്. അതായത് പണ്ട് തൊട്ട് സമാധിയാകണം എന്നുള്ള ആഗ്രഹത്തോടെ നടന്നൊരു മനുഷ്യനൊന്നും അല്ല. എങ്കിൽ പോലും കല്യാണം കഴിക്കില്ല, സ്വാമിയായിട്ട് ജീവിക്കണം, കല്യാണം കഴിക്കാതെ ജീവിക്കണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു ഗോപൻ സ്വാമിക്ക്. പക്ഷേ അച്ഛൻ്റെ നിർബന്ധപ്രകാരം കല്യാണം കഴിച്ചു. പക്ഷേ ഗോപൻ സ്വാമി വെച്ച ഒരു കണ്ടീഷനായിരുന്നു, വെളുത്ത പെണ്ണിനെ മാത്രമേ കെട്ടൂ. അത് കഴിഞ്ഞ ദിവസവും കൂടി നമ്മളൊരു വാർത്ത കണ്ടതാണ്. പത്തൊമ്പത് വയസ്സുകാരി മരിച്ചത്. അതായത് കെട്ടിക്കൊണ്ട് ചെന്ന വീട്ടിൽ ചെന്നപ്പം പെണ്ണിന് കളറില്ല, പെണ്ണിന് വിദ്യാഭ്യാസം ഇല്ല, പെണ്ണിന് ഇംഗ്ലീഷ് അറിയില്ല എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തിയപ്പോൾ ആത്മഹത്യ ചെയ്തു എന്നുള്ള രീതിയിലാണ് കഴിഞ്ഞ ദിവസം വന്നത്. അപ്പം ഈ നിറത്തിൻ്റെ കേസ് പണ്ട് തൊട്ടുള്ള കേസാണ് കേട്ടോ. മനുഷ്യൻ എന്നുണ്ടായോ അന്ന് തൊട്ട് ഈ നിറത്തിൻ്റെ കേസുണ്ട്. അപ്പോൾ ഗോപൻ സ്വാമിക്കും വെളുത്ത പെണ്ണിനെ മതിയെന്നായിരുന്നു. അങ്ങനെയാണ് പിന്നീട് എവിടെയോ ക്ഷേത്രത്തിൽ വെച്ച് ഇവരെ കാണുകയും ഇവരുടെ കല്യാണം നടക്കുകയൊക്കെ ചെയ്തത്. അപ്പോൾ എന്തായാലും അത് ആ വഴിക്ക് പോട്ടെ. അപ്പം ഈ ഒരു മുപ്പത് വർഷത്തിനുള്ളിലാണ് സമാധിയാകണം എന്നുള്ള ആഗ്രഹം ഭയങ്കരമായ രീതിയിൽ ഗോപൻ സ്വാമിയുടെ ഉള്ളിലുണ്ടായത്. അപ്പം മരുത്വാമലയിൽ പോയി എന്നൊക്കെ പറയുന്നത് സത്യമാണ് എന്ന് തോന്നുന്നു എന്താണെങ്കിലും. പക്ഷേ ഈ samadhi ആയതിൻ്റെ പിന്നിലെ രഹസ്യമാണ് അറിയാത്തത്. അതായത് പണ്ട് തൊട്ട് പുള്ളി പറയുന്നുണ്ടായിരുന്നു പോലും സമാധിയാകണം, എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട് samadhi ആകണമെന്നുള്ളത് മുപ്പത് വർഷത്തിനുള്ളിൽ. പക്ഷെ എങ്കിൽ പോലും ഇനിയിപ്പോൾ പോസ്റ്റ്മോർട്ടം കഴിയുമ്പോൾ അറിയാം കേട്ടോ എന്താ അവസ്ഥ എന്ന്. അപ്പം മക്കൾ പറഞ്ഞതിൽ ഉള്ള വൈരുദ്ധ്യങ്ങളും ഗോപൻ സ്വാമിയുടെ ഭാര്യ പറയുന്നതിനുള്ളിലെ വൈരുദ്ധ്യങ്ങളും നാട്ടുകാർ തമ്മിൽ പറയുന്ന വൈരുദ്ധ്യങ്ങളും ഒന്നും ഒന്നും അങ്ങോട്ട് കണക്റ്റ് ആവുന്നില്ല. അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ട് നിൽക്കുന്നത്. ഉറപ്പായിട്ടും ഒന്നെങ്കിൽ ശ്വാസം മുട്ടിയായിരിക്കും മരിച്ചിട്ടുണ്ടാവുക, അല്ലെങ്കിൽ മരിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് കൊണ്ടുവച്ചിട്ടാണ് ഉണ്ടാവുക. അപ്പം നാട്ടുകാർ പറയുന്നതനുസരിച്ച് ഗോപൻ സ്വാമിക്ക് നടക്കാൻ വയ്യായിരുന്നു, ഫുൾ ടൈം കിടപ്പായിരുന്നു, ഒട്ടും വയ്യായിരുന്നു എന്ന് പറയുന്നു. പക്ഷെ വീട്ടുകാർ പറയുന്നത് നടന്ന് അവിടെ പോയി ഇരുന്നു എന്നാണ് വീട്ടുകാർ പറയുന്നത്. അപ്പം നടന്ന് അവിടെ പോയി ഇരുന്നിട്ട് ഉണ്ട് എങ്കിൽ ശ്വാസം മുട്ടിയായിരിക്കും മരിച്ചിട്ടുണ്ടാകുക. അല്ലാതെ ഇപ്പം അതിനൊരു ഇത് എന്താണെന്ന് മനസ്സിലാകുന്നില്ല. പക്ഷെ എവിടേക്കോ എവിടേക്കോ എന്തൊക്കെയോ ഒരു മിസ് കണക്ഷൻസ് അങ്ങനെയല്ലേ പറയുക, ഒന്നും ഒന്നും അങ്ങോട്ട് കണക്റ്റ് ആവുന്നില്ല. അതാണ് സത്യത്തിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇന്ന് അവരുടെ ഭാഗത്ത് നിന്ന് വലിയ തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. ഹിന്ദു ഐക്യവേദി വലിയ വലിയ കാര്യങ്ങളിലൊന്നും ഇടപെട്ടിട്ടില്ല. കാരണം ഇപ്പം നിയമവഴിക്കാണ് നടക്കുന്നത്. കോടതി പറഞ്ഞത് പൊളിക്കണമെന്ന് പറഞ്ഞു. അത് കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ആദ്യമേ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടായിരുന്നു. ആ കുടുംബത്തിന് മാത്രമാണ് അങ്ങോട്ട് ഈ കാര്യങ്ങളൊന്നും ദഹിക്കാതിരിക്കുന്നൊരു വിഷയം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പം അത് പൊളിച്ചു. അഴുകിയ നിലയിലാണ് മൃതദേഹം ഇരിക്കുന്ന നിലയിലായിരുന്നു, ചാരിയിരിക്കുന്ന നിലയിലായിരുന്നു. അപ്പം അങ്ങനത്തെ സിറ്റുവേഷനിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. ഇനിയിപ്പം അസ്വാഭാവികതയൊന്നും കണ്ടുപിടിച്ചില്ല എങ്കിൽ പണിപാളും. അതായത് മരണത്തിൽ അസ്വാഭാവികതയൊന്നുമില്ല എങ്കിൽ ഇവിടെ കത്തും കേട്ടോ. അതായത് എന്താണ്, വർഗീയമായ രീതിയിൽ ഇവിടെ ഒരു കത്തൽ നടക്കും. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ അസ്വാഭാവികതയൊന്നും ഉണ്ടാകും, ഉണ്ടാകാതിരിക്കാൻ സാധ്യതയൊന്നുമില്ല. കാരണം ഒരാൾ വെറുതെ അങ്ങ് അത്തരത്തിലുള്ള കാര്യങ്ങളിലൊന്നും നമ്മൾ വിശ്വസിക്കുന്നില്ല കേട്ടോ. നമ്മളൊക്കെ വിശ്വാസമുള്ള ആൾക്കാരാണ്, പക്ഷേ ഇത്തരം കാര്യങ്ങളിലൊക്കെ നമ്മൾ വിശ്വസിക്കുന്നില്ല. കാരണം samadhi എന്ന് പറയുന്നത് ആരും കാണാതെ ആരെയും അറിയിക്കാതെ ചെയ്യുന്ന ഒരു വലിയ കാര്യമൊന്നുമല്ല. ഇതിനു മുമ്പ് samadhi നടത്തിയിട്ടുള്ള കുറേ വീഡിയോസൊക്കെ യൂട്യൂബിൽ കിടപ്പുണ്ട്. അതിനകത്തൊക്കെ ചുറ്റിനും ആൾക്കാരുണ്ട്. മണ്ണിൻ്റെ അടിയിലാണ് samadhi നടത്തുക, അല്ലാതെ വെറുതെ അങ്ങ് കൊണ്ടുപോയിട്ട് ചെയ്യുന്ന പരിപാടിയൊന്നുമല്ല. അപ്പം എന്തൊക്കെയോ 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 ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട് എവിടെയൊക്കെ ആയിട്ട്. അപ്പോൾ അതെന്തായാലും നമ്മുടെ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതിലൂടെ ഉറപ്പായിട്ടും കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ ഇവരാദ്യം പോസ്റ്റ്മോർട്ടം ചെയ്യാൻ ഉദ്ദേശിച്ചത് വീട്ടിലാണെങ്കിലും മൃതദേഹം കുറച്ച് അഴുകിയത് കൊണ്ട് തന്നെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റേണ്ട ഒരവസ്ഥയാണ്. അപ്പോൾ എന്തായാലും ഗോപൻ സ്വാമി ആൾ കൊള്ളാം, വെളുത്ത പെണ്ണിനെ കെട്ടുള്ളൂ എന്ന് പറഞ്ഞ് വെളുത്ത പെണ്ണിനെ തന്നെ കിട്ടി എന്താണെങ്കിലും. അപ്പോൾ എന്താണെങ്കിലും ഇനി വരുന്നിടത്ത് വെച്ച് കാണാം. മക്കളുടെ വാചകടിയൊന്നും ഇപ്പം ഇപ്പം കുറച്ച് നേരമായിട്ട് കാണുന്നില്ല ചാനലുകളിൽ. അവർ മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ തയ്യാറല്ല എന്നാണ് പറയുന്നത്. ഇനിയിപ്പം വരുന്ന വഴിക്ക് കാണാം ഇതെവിടെ ചെന്ന് അവസാനിക്കും, എത്ര എത്ര എണ്ണം പുള്ളിപ്പോകും എന്നൊക്കെ ഇനി വരുന്നിടത്ത് വെച്ച് കാണാം.